നമ്മുടെ പാരൻസിനോ കുറച്ച് സീനിയർ ആയിട്ടുള്ള ആളുകൾക്കോ ഒരിക്കലും ചിന്തിക്കേണ്ടി വന്നിട്ടില്ലാത്തൊരു ടോപ്പിക്ക്. ഇന്നത്തെ ഫാസ്റ്റ് മൂവിങ് വേൾഡിൽ എന്നെയും നിങ്ങളെയും പോലെ ജോലി ചെയ്യുന്ന ആളുകൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചേക്കാവുന്ന ഒരു ടോപ്പിക്ക്. ഈ ജോലി ഒന്ന് നിർത്താൻ പറ്റുമായിരുന്നെങ്കിൽ, കുറച്ചു നാളെങ്കിലും ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പാഷൻസിന്റെ പുറകെ ഫോളോ ചെയ്ത് നമുക്ക് ഒരു ഇൻകം ഒക്കെ ജനറേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ സാധിക്കും എന്നാണ് ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ ഒരു ബ്രേക്ക് എടുത്ത് ഈ എൻ്റെ പാഷൻസിന്റെ പുറകെ പോയി കുറച്ച് അഡ്വഞ്ചേഴ്സ് ഒക്കെ ലൈഫിൽ എൻജോയ് ചെയ്യുന്ന ഒരു ആളാണ്. എൻ്റെ പേര് Tinso. Welcome to today's video. ഞാൻ എൻ്റെ ജോലിയിൽ നിന്ന് ബ്രേക്ക് എടുത്തു എന്ന് പറഞ്ഞല്ലോ. ഏകദേശം 1.5 വർഷത്തെ പ്രിപ്പറേഷൻസ് വേണ്ടി വന്നു. അതിനെല്ലാം ഒരു ഫിസിക്കൽ, മെന്റൽ, ഫൈനാൻഷ്യൽ പ്രിപ്പറേഷൻസ് ആയിട്ട് ഞാൻ കുറേ സെറ്റ് ഓഫ് കാര്യങ്ങൾ ചെയ്തിരുന്നു. ആ കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ ഞാൻ സ്ട്രക്ചറായിട്ട് 3 പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. Purpose and reasoning, financial stability, preparation and execution. അതിൽ ഈ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റിന്റെ കേസിൽ നമുക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന സ്റ്റെപ്സ് ആണ്. അത് ഞാനൊരു എക്സൽ ഷീറ്റിൽ താഴെ ക്രോഡീകരിച്ചിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഫ്രീ ആയിട്ട് നിങ്ങൾക്കത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ഇങ്ങനെ ഒരു പ്ലാൻ ഇല്ലെങ്കിൽ പോലും ആ എക്സൽ ഷീറ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരം ഉണ്ടാവും. Please check the link in the description. Okay, അപ്പൊ നമുക്ക് വീഡിയോന്റെ ഒന്നാമത്തെ സെക്ഷനിലേക്ക് കടക്കാം. Purpose and reasoning. ഒരു ആള് അല്ലെങ്കിൽ ഒരു വ്യക്തി ജോലിയിൽ നിന്നും ബ്രേക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തായിരിക്കും, എന്തായിരിക്കും Purpose, എന്തായിരിക്കും റീസൺ? നമുക്ക് ഈ സെക്ഷനിൽ നമുക്ക് ഡീപ്പായിട്ട് ഡൈവ് ചെയ്യാം. പല റീസൺസ് ഉണ്ടാകാം, പല കാരണങ്ങളുണ്ടാകാം. വർക്ക് തന്നെ ആയിരിക്കാം, വർക്ക് എൻവയോൺമെന്റ് ആയിരിക്കാം, ബോസ് ആയിരിക്കാം, വർക്കിന്റെ നേച്ചർ ആയിരിക്കാം, അതുപോലെ തന്നെ വർക്കിലേക്കുള്ള കമ്മ്യൂട്ട് ആയിരിക്കാം. അതുപോലെ ഉണ്ടാകുന്ന പല ഫാക്ടേഴ്സും നമ്മളെ ജോലിയിൽ നിന്നും ഒരു ബ്രേക്ക് എടുക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും. അതുപോലെ തന്നെ നമുക്കൊരു എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കാനുള്ള ഒരു എയിം ആയിരിക്കാം, നമുക്കിപ്പോഴത്തെ വർക്കിന് നമുക്ക് സാധിക്കാത്ത ഒരു കാര്യമായിരിക്കാം അത്. അതുപോലെ തന്നെ ഒരു ഫൺ ആൻഡ് അഡ്വഞ്ചർ ഒരു രീതിയിൽ നമുക്കതിനെ എടുക്കാം. ഒരു മിനി റിട്ടയർമെന്റ് കൺസെപ്റ്റും കൂടെ ഇപ്പം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് mini retirement. Health and wealth ഉള്ളപ്പോൾ തന്നെ നമ്മൾ ഒരു മിനി റിട്ടയർമെന്റ് എടുക്കുന്നു. മിനി റിട്ടയർമെന്റിന്റെ ഒരു ചെറിയൊരു ഭാഗം ഇപ്പോൾ തന്നെ എടുക്കുന്നു. ആ ഒരു കൺസെപ്റ്റ് ആ ഒരു കാരണം കൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഉണ്ടാകാവുന്ന വേറൊരു കാരണമാണ് personal reasons, family reasons, health reasons. ഈ കാരണങ്ങളൊക്കെ തന്നെ നമ്മളെ വർക്കിൽ നിന്നും ഒരു ചെറിയ ബ്രേക്ക് എടുക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹമെങ്കിലും വരുത്തിക്കാൻ ഈ കാരണങ്ങളൊക്കെ നമ്മളെ പ്രേരിപ്പിക്കും. അല്ലെങ്കിൽ ഇതിന്റെ പല ഒരു മിക്സ് ആയിരിക്കാം. അപ്പൊ എൻ്റെ ഒരു കേസിൽ ഈ കാരണങ്ങളിലൊക്കെ കൂടെ ഒരു മിക്സ് കണ്ടീഷൻ ആയിരുന്നു എന്നെ ബ്രേക്ക് എടുക്കാൻ പ്രേരിപ്പിച്ചത്. നമുക്ക് നമ്മളോട് തന്നെ ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു Q&A session നടത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം നമുക്ക് വ്യക്തമായിട്ട് കണ്ടുപിടിക്കാം. Question number 1, do you really need to take a break? നമുക്ക് വർക്കിൽ നിന്നും ശരിയായിട്ടൊരു ബ്രേക്ക് എടുക്കണമോ? ഇപ്പോഴത്തെ നമ്മുടെ വർക്ക് നമ്മൾ ചേഞ്ച് ചെയ്താൽ അല്ലെങ്കിൽ നമ്മുടെ വർക്കിന്റെ എൻവയോൺമെന്റ് നമുക്ക് വർക്കിൽ നിന്ന് തന്നെ നമുക്ക് മാറ്റാൻ പറ്റുമോ? നമ്മുടെ പ്രോബ്ലം നമുക്ക് വർക്കിൽ നിന്ന് തന്നെ പല പ്രോബ്ലംസും ഈസി ആയിട്ട് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. പറ്റുമോ ഇല്ലയോ? പറ്റും എന്നുണ്ടെങ്കിൽ നമുക്ക് വർക്കിൽ നിന്നും ബ്രേക്ക് എടുക്കേണ്ട കാര്യമില്ല. ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ യെസ്, ഡെഫിനറ്റ്ലി നമുക്ക് ബ്രേക്ക് എടുക്കുന്നതിനെ പറ്റി ചിന്തിക്കാവുന്നതാണ്. ക്വസ്റ്റ്യൻ നമ്പർ 2, What is your financial situation? എല്ലാവർക്കും കൺസേൺ ആയിട്ടുള്ള കാര്യമാണ് ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ, Financial Stability. എന്താണ് നിങ്ങളുടെ കണ്ടീഷൻ? നിങ്ങൾക്ക് ഭയങ്കര കൺസ്ട്രെയിൻഡ് അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ആണോ, അല്ലെങ്കിൽ നിങ്ങൾക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ആണോ? നമ്മൾ അടുത്ത സെക്ഷനിൽ നമ്മൾ ഇതിനെപ്പറ്റി വിശദമായിട്ട് കാണുന്നുണ്ട്. Keep watching. നമ്മൾക്ക് ഇതിനുള്ള ഉത്തരം അടുത്ത സെക്ഷനിൽ കണ്ടുപിടിക്കാൻ പറ്റും. Question number 3, what next if you quit or take a break? അതായത് എന്താണ് പ്ലാൻ? ഒരു പ്ലാനുമില്ലേ, ഒരു പദ്ധതിയുമില്ലേ, ഒരു റീസണും ഇല്ലേ, ഒന്നുമില്ലേ? ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോബ്ലമാണ്. ആക്ച്വലി ക്വിറ്റ് ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് പുറകോട്ട് മാറി ഒരു സ്റ്റെപ്പ് ബാക്ക് എടുത്തിട്ട് ചിന്തിക്കുക എന്താണ് what is wrong എന്നുള്ളത്. നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ let see, നമുക്ക് ഒരു ജോലി അല്ലെങ്കിൽ ബ്രേക്ക് എടുക്കാൻ പറ്റുന്നതിനെ പറ്റി ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നമ്പർ 4, റിസ്ക് റിവാർഡ് ഇക്വേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മൾ ജോലിയിൽ നിന്ന് നമ്മൾ ബ്രേക്ക് എടുക്കുക എന്നുള്ളത് വളരെ റിസ്ക് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ്. നമുക്കൊരു സ്റ്റേബിൾ ആയിട്ടൊരു ജോലിയുണ്ട്, നമുക്കൊരു ലോങ് ടേം കമ്മിറ്റ്മെന്റ് ഉണ്ട് ഒരു കമ്പനിയായിട്ട്, നമുക്ക് നല്ല വർക്ക് എക്സ്പീരിയൻസ് കാര്യങ്ങൾ, നമ്മുടെ കരിയറൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ റിസ്ക് എടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാകാറില്ല, whatever be the reasons may be. അപ്പം നമുക്ക് അതിന് കിട്ടുന്ന റിവാർഡ് എന്താണെന്നുള്ളത് അത്യാവശ്യം ഒരു പൊട്ടൻഷ്യൽ റിവാർഡിന്റെ ഒരു കൺസെപ്റ്റ് എങ്കിലും നമ്മുടെ മനസ്സിലൊരു ചെറിയ ഫ്രെയിം വർക്ക് എങ്കിലും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഈ റിസ്ക് റിവാർഡ് ഇക്വേഷൻ തെറ്റിപ്പോകും. നമ്മളെടുക്കുന്ന റിസ്കിന് നമുക്ക് ചിലപ്പോൾ റിവാർഡ് കിട്ടിയെന്ന് വരില്ല. അതിനെപ്പറ്റി കൂടെ നമുക്കൊന്ന് ക്വസ്റ്റ്യൻ നമ്മളോട് തന്നെ അനലൈസ് ചെയ്തിട്ട് ചിന്തിക്കാവുന്നതുള്ളൂ. ഇതൊന്നുമില്ലാതെ നമുക്ക് ബ്രേക്ക് എടുക്കാൻ പറ്റുമോ? Yes, definitely. നമുക്കൊരു അഡ്വഞ്ചർ ആയിട്ട് അല്ലെങ്കിൽ ഫണ്ണായിട്ട് അല്ലെങ്കിൽ മിനി റിട്ടയർമെന്റ് ആയിട്ട് തന്നെ നമുക്ക് ബ്രേക്ക് എടുക്കാം. അതിനകത്ത് എന്തെങ്കിലും പ്രിപ്പറേഷൻസ് വേണോ? വേണം. പ്രിപ്പറേഷൻസ് ഇല്ലെങ്കിൽ എന്ത് പറ്റും? കുറച്ച് ഡിഫിക്കൽട്ട് ആയിരിക്കും കാര്യങ്ങൾ, അത്രേ ഉള്ളൂ. നമുക്ക് അടുത്ത സെക്ഷനായിട്ടുള്ള ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷനായിട്ടുള്ള ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്ക് പോകാം. Financial stability section number 2. Money ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ആക്ച്വലി ഇത് എൻ്റെ സെക്കൻഡ് ബ്രേക്കാണ്. ആദ്യത്തെ ബ്രേക്കിൻ്റെ സമയത്ത് ഞാൻ ഈ വക കാര്യങ്ങളെപ്പറ്റി ഒന്നും ചിന്തിച്ചിരുന്നില്ല. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി ഒന്നും ചിന്തിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു ആ ബ്രേക്കിൻ്റെ സമയത്ത്. ഇതെൻ്റെ രണ്ടാമത്തെ അറ്റംപ്റ്റ് ആണ്. ഈ കാര്യങ്ങളെല്ലാം ഇപ്പം ഞാൻ പറയാൻ വന്ന കാര്യങ്ങളെല്ലാം ഏകദേശം 90% എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാവർത്തികമാക്കിയ കാര്യങ്ങളാണ്. ഇത് ഒരു CA verify ചെയ്ത കാര്യമാണ്, ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് വെരിഫൈ ചെയ്ത കാര്യമാണ്. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ലിങ്കിൽ കൊടുത്തേക്കാം. എൻ്റെ ഒരു ഫ്രണ്ടും കൂടെയാണ്. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കറക്റ്റായിട്ട് ഫൈനാൻസിനെ പറ്റിയാണ്. നല്ല വാലിഡ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഓക്കെ, ഞാനത് ആക്ച്വലി ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്. ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റിനെ പറ്റിയാണ്. ഒരിക്കലും ഒരു financial freedom എന്നൊരു കൺസെപ്റ്റ് ഇപ്പോൾ ഭയങ്കര നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ആ കൺസെപ്റ്റിലേക്ക് ഞാൻ പോകുന്നില്ല. ഒരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്കുള്ള ഒരു കൺസെപ്റ്റാണ്. Just to set the context clear. ഞാൻ ഈ സെക്ഷനെ തന്നെ 3 സബ് സെക്ഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Income and expenses, savings and investment, അതുപോലെ തന്നെ ഇൻഷുറൻസസ് ആൻഡ് എമർജൻസീസ്. ഞാൻ ഒരു ഡിസ്ക്ലൈമറോട് തരാം. ഇതൊരു ബ്രീഫായിട്ട് നമ്മൾ പോകുന്നതാണ്. ഈ ഓരോ പറയുന്ന ഓരോ ടോപ്പിക്കും വലിയ വലിയ എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ വഴി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഹൗവർ, ഈ വീഡിയോൻ്റെ ഒരു കോൺസെപ്റ്റിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു സ്കോപ്പ് ഇല്ല ഈ വീഡിയോയ്ക്ക്. ഓക്കെ, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഈ വീഡിയോൻ്റെ സ്കോപ്പിലായിട്ട് നിങ്ങൾ എടുക്കുമല്ലോ. ഓക്കെ, ജോലി വിട്ടിട്ടില്ലെങ്കിൽ പോലും ഈ ചെക്ക് ലിസ്റ്റ് നിങ്ങളെ സഹായിക്കും. ഞാനൊരു ചെക്ക് ലിസ്റ്റിൽ കൂടിയാണ് പോകുന്നത്. നമുക്ക് ആ ചെക്ക് ലിസ്റ്റ് കമ്പ്യൂട്ടറിൽ കാണാം കേട്ടോ. ഞാനത് സൈഡിൽ വീഡിയോ റെക്കോർഡിംഗ് ചെയ്ത് തരാം. ഈ ചെക്ക് ലിസ്റ്റ് ഈ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും വീഡിയോൻ്റെ ലിങ്കിൽ, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ എക്സൽ ഷീറ്റിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ കമ്പ്യൂട്ടറിലെ സ്ക്രീനാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ break from job check list, Tinsobro ടോക്സിൻ്റെ break from job check list ആണിത്. ഓക്കെ, നമുക്ക് വലതുവശത്ത് ടിൻസോബ്രോ ചാനലിലേക്കുള്ള ലിങ്കും കൂടെയുണ്ട്. നമുക്കിത് ഏറ്റവും മേലെ നമുക്ക് അപ്ഡേറ്റഡ് ഓൺ. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഇന്ന് നമുക്ക് 18-ാം തീയതിയാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ദിവസം. നമുക്ക് ഇഷ്ടമുള്ള ഡേറ്റ് നമുക്ക് കൊടുക്കാം, നമ്മൾ അപ്ഡേറ്റ് ചെയ്ത ഡേറ്റ് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമ്മൾ മൂന്ന് കാറ്റഗറി ആയിട്ട് ഞാൻ തിരിച്ചെന്ന് പറഞ്ഞല്ലോ. ഇൻകം ബൈ എക്സ്പെൻസസ്, അതായത് ഇൻകം ഓർ എക്സ്പെൻസസ്. നമ്മുടെ ഇൻകം എക്സ്പെൻസസ് ഒരു മെയിൻ കാറ്റഗറിയാണ്. അതിനുശേഷം നമ്മുടെ സേവിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ്സ് ഒരു കാറ്റഗറിയാണ്. അതുപോലെ തന്നെ ഇൻഷുറൻസ് ആൻഡ് എമർജൻസി. ഇതാണ് ഈ വീഡിയോയിൽ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്നുള്ള സെക്ഷനിലെ മൂന്ന് സബ് സെക്ഷൻസ്. നമുക്ക് ഓരോ സെക്ഷനും ഡീറ്റെയിൽ ആയിട്ട് കാണാം. റോ നമ്പർ 8-ലേക്ക് പോയി കഴിഞ്ഞാൽ is my lifestyle obeying the rule income minus investments is equal to expenses. മനസ്സിലായോ? അതായത് income minus investment is equal to expenses. സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ നേരെ വിപരീതമാണ്. അതായത് income minus expenses is equal to investments. നമുക്ക് എന്തെങ്കിലും എക്സ്പെൻസസ് ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ എടുത്ത് മാറ്റിയതിന് ശേഷമുള്ള പൈസയാണ് നമ്മൾ സേവ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് വരുത്തേണ്ട മേജർ ചേഞ്ച് ആണ് income minus investments should be your expenses. അതായത് നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തതിന് ശേഷം പേ your self first എന്നൊക്കെ പറയില്ലേ, അതിനുശേഷം മാത്രമേ നമ്മുടെ എക്സ്പെൻസസിലേക്ക് നമ്മൾ കാശെടുക്കാവുള്ളൂ എന്നുള്ളത്. അതിന് എന്താണ് പ്രയോറിറ്റി? പ്രയോറിറ്റി നിങ്ങൾക്ക് തന്നെ സെറ്റ് ചെയ്യാൻ കേട്ടോ. ഹൈ, ലോ, മീഡിയം, മൂന്ന് പ്രയോറിറ്റി ഉണ്ട്. നിങ്ങളുടെ ഗോൾസിനനുസരിച്ച് നിങ്ങൾക്കിത് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനുശേഷം സ്റ്റാർട്ട് ആൻഡ് എൻഡ് ഡേറ്റ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊജക്ട് ഡേ സ്റ്റാർട്ട് ചെയ്യാം, അതിനുശേഷം എൻഡ് ചെയ്യാം. ഓക്കെ, ഈ പെർസെൻറ്റേജ് ഓഫ് കംപ്ലീഷൻ നിങ്ങളുടെ അനുസരിച്ചാണ്. അതിനനുസരിച്ച് നിങ്ങളുടെ ഈ ഗ്രീൻ ബാർ മാറിക്കൊണ്ടിരിക്കും. ഇവിടെ 100% ഇട്ട് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തെ ഡണ്ണിൻ്റെ ചെക്ക് ലിസ്റ്റ് വരും. ഞാനൊരു 50% ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ആ കോളത്തിൻ്റെ ഒരു കളർ മാറും, ആ ഡൺ എന്നുള്ള സിമ്പിളും പോകും. ഓക്കെ, ഇവിടെ 100% ആയാലേ ഡൺ ആവുള്ളൂ. അപ്പം നിങ്ങളുടെ ലൈഫിൽ എങ്ങനെയാണ്, എത്രമാത്രമാണ് ഈ ഫോർമുല ആപ്ലിക്കബിൾ ആണോ എന്നുള്ള രീതിയിൽ നിങ്ങൾക്കിതിനെ ചിന്തിക്കാവുന്നുള്ളൂ. നിങ്ങൾക്കൊരു പെർസെൻറ്റേജ് ഓഫ് കംപ്ലീഷൻ ഇവിടെ ഇടാവുന്നതുള്ളൂ. നോട്ട്സിൽ ഞാൻ എന്തെല്ലാം എഴുതിയിരിക്കുന്നത്? നമുക്ക് ഈ ടാസ്ക് അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള നോട്ട്സ് ആണ് അപ്പുറത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ use financial tools like budgeting, expense tracking to get your expenses under control. അതായത് ഈ വക ടൂൾസ് ഒക്കെ യൂസ് ചെയ്ത് ബഡ്ജറ്റിംഗ്, ഫൈനാൻഷ്യൽ ട്രാക്കിംഗ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ എക്സ്പെൻസസ് അണ്ടർ കൺട്രോളിൽ ആക്കാം, അല്ലെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ്സ് ചെയ്യാം. ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് വീഡിയോസൊക്കെ ഞാൻ ചാനലിൽ വരുന്നുണ്ട്. I will help you in that. Okay, നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം.
Number 9, how controlled are my debts. അതായത് നമ്മുടെ കടങ്ങൾ എത്ര കൺട്രോൾഡ് ആണ്, എന്തെല്ലാം ടൈപ്പ് ഉണ്ട്. നമുക്കതിൻ്റെ പ്രയോറിറ്റിയും ഡേറ്റ്സും എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ കംപ്ലീഷൻസ് അത് നിങ്ങൾക്ക് ഞാൻ വിട്ടുതരുന്നു. നിങ്ങളതിന് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോട്ട്സിലേക്ക് പോകാം. Work towards eliminating bad loans like unpaid credit card bills, loans on luxury gadgets, luxury vehicle loans, home loan good or bad, high interest personal loans. Take control of your expenses, cut all fat, measure each leaking rupee. എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ ബാഡ് ലോൺസ് ആയ അൺപെയ്ഡ് ക്രെഡിറ്റ് കാർഡ് ബിൽസ്, അത് ബാഡ് ലോണാണ്. ഓക്കെ, അതുപോലെ തന്നെ ലക്ഷറി ഗാഡ്ജറ്റ്സിനായിട്ട് ഐഫോണ്, വലിയ വലിയ ഗാഡ്ജറ്റ്സിനേക്ക് വേണ്ടിയിട്ട് നമ്മളെടുത്ത EMI കാര്യങ്ങളെല്ലാം എലിമിനേറ്റ് ചെയ്യുക. ഓക്കെ, വേണ്ടെന്നല്ല, എലിമിനേറ്റ് ചെയ്യുക. അത് നമുക്ക് നമ്മുടെ ഗോൾസിലേക്കുള്ള തടസ്സമായിരിക്കും. അതുപോലെ തന്നെ vehicle loans, luxury vehicle loans നമുക്കൊരു ബാധ്യതയാണ്. Home loan good or bad, അതാണ് ഞാൻ ഗുഡ് ഓർ ബാഡ് എന്ന് എഴുതിയേക്കുന്നത്. നിങ്ങൾക്ക് ചൂസ് ചെയ്യാം നിങ്ങൾ എടുത്തിരിക്കുന്ന ഹോം ലോൺ ഗുഡ് ആണോ ബാഡ് ആണോ എന്നുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഹൈ ഇൻട്രസ്റ്റ് പേഴ്സണൽ ലോൺസ്. പിന്നെ നിങ്ങളുടെ എക്സ്പെൻസസ് കൺട്രോളിലാക്കുക, അതാണ് കട്ട് ഓൾ ഫാറ്റ് എന്ന് പറഞ്ഞാൽ ഈ വേണ്ടാത്ത എക്സ്പെൻസസ് ഒക്കെ ചുരുക്കുക എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ മെഷർ ഈച്ച് ലീക്കിംഗ് റുപ്പി. നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ financial tracking, expense tracking tools എല്ലാം കൊണ്ട് നമുക്കത് കട്ട് ചെയ്യാവുന്നുള്ളൂ. ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ടൂളിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒരു ആപ്പാണ് കേട്ടോ. അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം, എങ്കിലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, അടുത്ത section, what is my unique advantage, how am I planning to utilise this. അതായത് എല്ലാവർക്കും അവനവൻ്റെതായിട്ടുള്ള ഒരു യുണീക്ക് അഡ്വാൻറ്റേജ് ഉണ്ട്. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. Okay, village versus city life. നമുക്ക് വില്ലേജ് വേഴ്സസ് സിറ്റി ലൈഫ്, നമുക്കൊരു വില്ലേജ് വേഴ്സസ് സിറ്റി ലൈഫിലേക്ക് നോക്കാം. എന്താണ് നമ്മുടെ unique advantage? Okay, everyone has one. അതാണ് എൻ്റെ ഒരു തിയറി. ഓക്കെ, ഇപ്പം ഞാനിപ്പം താമസിക്കുന്നത് കൊച്ചിയിലാണ്, എൻ്റെ വീട് വയനാടാണ്, വൈഫിൻ്റെ വീട് കുഴൂരാണ്. അപ്പം ഞാൻ വയനാട് പോകുമ്പോൾ അവിടുത്തെ തേങ്ങ, വെളിച്ചെണ്ണ, പൂവമ്പഴം, അരി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് വരും. അതുപോലെ തന്നെ കുഴൂര് മാളയിൽ വൈഫിൻ്റെ വീട്ടിലേക്ക് പോയി കഴിയുമ്പം അവിടുത്തെ പാവയ്ക്ക, കോവയ്ക്ക, ലൂബിക്ക, അതുപോലെ തന്നെ കറിവേപ്പില, പാടത്തെ ബ്രാല്, മീൻ, പഴംപൊരി, കരിക്ക്, ഈ സാധനങ്ങളൊക്കെ അവിടുന്നും ഞങ്ങൾ പൊക്കിക്കൊണ്ട് വരും. ഞങ്ങളുടെ ഗ്രോസറി ബില്ല് കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, വീട്ടിൽ പോകുമ്പോൾ ആ ചിലവൊക്കെ നെഗോഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്നത് എന്ന് നിങ്ങൾ ഒന്നുകൂടെ നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഓൺ ഹൗസ്, നിങ്ങളുടെ ഓൺ ഹൗസ് ആണോ അതോ റെൻറ്റഡ് ഹൗസ് ആണോ? നിങ്ങൾക്ക് ഓൺ ഹൗസിൽ നിൽക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നിൽക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ ഇപ്പം എൻ്റെ കേസിൽ എൻ്റെ യുണീക്ക് അഡ്വാൻറ്റേജ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ബ്രേക്ക് എടുക്കാൻ പറ്റുന്നത് എൻ്റെ യുണീക്ക് അഡ്വാൻറ്റേജ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഫ് വർക്കിംഗ് ആയിരുന്നു. ഓക്കെ, അതെനിക്കൊരു വലിയൊരു ഹെൽപ്പാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ യുണീക്ക് അഡ്വാൻറ്റേജ് എന്താണെന്ന് കണ്ടുപിടിക്കുക. നിങ്ങളുടെ പാരൻസിൻ്റെ അടുത്തും ചിലപ്പോൾ കുറച്ച് ഹെൽപ്പ് കിട്ടാമായിരിക്കും നമ്മുടെ എക്സ്പെൻസസ് ഒക്കെ മീറ്റ് ചെയ്യാൻ പോകാനായിട്ട്. അതൊക്കെ നമ്മുടെ യുണീക്ക് അഡ്വാൻറ്റേജ് സെക്ഷനിൽ നമുക്ക് പെടുത്താൻ പറ്റും. ഓക്കെ, അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ സേവിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെ സെക്ഷനാണ്.
Do I know basic finance concept, personal finance concepts? അതായത് ബേസിക് കൺസെപ്റ്റ്സ് ഒക്കെ നമുക്ക് അറിയാമോ? അതിനകത്ത് എത്ര പെർസെൻറ്റേജ് നമുക്കറിയാം? ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം, നോട്ട്സിലുണ്ട്. Difference between savings and investment, സേവിങ്സിൻ്റെയും ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെയും difference. അതുപോലെ തന്നെ ബഡ്ജറ്റിംഗ് എന്താണ്, ഇൻഷുറൻസുകൾ എന്തെല്ലാമാണ്, എന്തെല്ലാം ടൈപ്സ് ഉണ്ട്, ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലേഷൻ എന്തെല്ലാമാണ്, ഓക്കെ, അതുപോലെ തന്നെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എന്താണ്, ഡെറ്റ് ആൻഡ് it's type എന്തെല്ലാണ്. ഇതുപോലെയുള്ള ബേസിക് പേഴ്സണൽ Finance concepts നിങ്ങൾക്ക് അറിയാമോ? അറിയാമെങ്കിൽ ഗുഡ്, അറിയത്തില്ലെങ്കിൽ ഇതിനെപ്പറ്റി ഗൂഗിൾ ചെയ്യുക. യൂട്യൂബിൽ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്, അവൈലബിൾ ആണ്, അതെല്ലാം പഠിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനും ഇതിനെപ്പറ്റി ഒരു ബേസിക് ഫൈനാൻസ് ആയിട്ട് ഞാൻ ചെയ്തു തരാം കേട്ടോ. ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, ഇതിനെപ്പറ്റിയൊക്കെ പഠിക്കുക. ഓക്കെ, അതിനുശേഷം രണ്ടാമത്തെ point, am I investing 20% minimum of my income? അതിനകത്ത് നമ്മൾ എത്ര പെർസെൻറ്റേജ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും. എത്ര പെർസെൻറ്റേജാണ് നമുക്ക് 20% ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടോ നമ്മുടെ മിനിമം ഇൻകത്തിൽ നിന്നും? നമുക്ക് നമ്മുടെ എക്സ്പെൻസസ് കട്ട് ഡൗൺ ചെയ്താൽ തന്നെ നമുക്ക് ആലോചിക്കുക, നിങ്ങൾ ആലോചിക്കുക എന്താണ് നിങ്ങൾക്ക് കട്ട് ഡൗൺ ചെയ്യാൻ പറ്റുന്ന എക്സ്പെൻസസ് എന്നുള്ളത്. അതിനുശേഷം ഈ റൂൾ അപ്ലൈ ചെയ്യുക. 50-30-20 റൂൾ എന്നാണ് ഇതിന് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫൈനാൻഷ്യൽ റൂൾസ് ആണ്. ഇതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം, എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, പറഞ്ഞുതരാം സിമ്പിളായിട്ട്. 50% of your income should go to your needs. അതായത് നിങ്ങളുടെ അത്യാവശ്യങ്ങൾക്ക്, നോൺ നെഗോഷ്യബിൾ നീഡ്സിലേക്ക് പോവുക. 30% നിങ്ങളുടെ വാൺസിലേക്ക് പോവുക. വാൺസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം. അതായത് ഇപ്പം എനിക്കിപ്പം ഒരു എന്താ പറയുക, ഒരു നല്ലൊരു സ്നീക്കർ വാങ്ങാൻ, അല്ലെങ്കിൽ നല്ലൊരു ബൂട്ട്സ് വാങ്ങാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് വണ്ടിക്ക് നല്ലൊരു ടയർ വാങ്ങാനൊക്കെ നമുക്കൊരു ആഗ്രഹമുണ്ടല്ലോ, അതില്ലാണ്ട് നമുക്ക് പോകാൻ പറ്റുമല്ലോ, ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിലേക്കാണ് നമ്മൾ 30%. 20% റിമൈനിങ് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ്സിലേക്ക് കമ്പൽസറി ആയിട്ട് പോവുക. ഈ റൂള് ഓർത്തിരിക്കുക. ഓക്കെ, അതിനുശേഷം അടുത്ത പോയിന്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. When I quit, can I continue at least a portion of my investment? ഇവിടെ ഞാൻ പ്രയോറിറ്റി ലോ കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇത് പറ്റിയെന്ന് വരില്ല. എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ്സ് എന്നൊക്കെ ഞാൻ പറഞ്ഞത് യൂഷ്വലി ഇക്വിറ്റി മാർക്കറ്റിലേക്കൊക്കെയാണ് ഇൻവെസ്റ്റ്മെന്റ്സ്, അതിലേക്ക് പോകണ്ട. എങ്കിലും ഒരു ബേസിക് കൺസെപ്റ്റ് ആയിട്ട് പറഞ്ഞു തന്നാൽ നമുക്ക് setup and investment opportunity fund എന്ന് പറയും. അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മുടെ മാർക്കറ്റൊക്കെ നല്ല ഡിസ്കൗണ്ടഡ് റേറ്റ് ആണ്, ഡൗൺ ആയി നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ പ്രീ പ്ലാൻഡ് ആയിരിക്കണം. ഫോർ എക്സാമ്പിൾ ഇപ്പം എനിക്ക് ഇൻകം ഒന്നുമില്ല, എങ്കിലും ഞാൻ കുറച്ച് ഫണ്ട് ഞാൻ സെറ്റ് അസൈഡ് ചെയ്തിട്ട് സൈഡിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു സന്ദർഭങ്ങളിൽ നമുക്ക് നമ്മുടെ മാർക്കറ്റിൻ്റെ ഡിപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളിലേക്കൊക്കെ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ ഫോർ എക്സാമ്പിൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയൊരു ഓപ്പർച്യൂണിറ്റി ഫണ്ട് ഉണ്ടോ എന്നുള്ളത്. ഇത് മാൻഡേറ്ററി അല്ല, ഞാൻ പറഞ്ഞതുപോലെ എല്ലാ സെക്ഷനും വേണമെന്നില്ല. കുറേയൊക്കെ ആണെങ്കിൽ നമുക്കൊരു ബ്രേക്ക് എടുക്കുന്നതിനെ പറ്റിയും ജോബ് ക്വിറ്റ് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ ചിന്തിക്കാം. ഓക്കെ, ആ ഒരു കൺസെപ്റ്റിൽ വേണം ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുക്കാനായിട്ട് കേട്ടോ. ഓക്കെ, അടുത്ത section insurances and emergencies. Very important section, important ആണ് ഈ സെക്ഷൻസ്. എന്തുകൊണ്ടാണ്? ഓക്കെ, ഒന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. Do I have the following insurances independent from my employer? Okay, ഒന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. Do I have the following insurances independent from my employer? Okay, അതായത് നമ്മുടെ ജോലി ചെയ്യുന്ന ഒരു നോർമൽ ഒരു വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എംപ്ലോയർ നമുക്ക് തരുന്ന ഇൻഷുറൻസസ് കുറച്ചുണ്ട്, അവരൊക്കെ തരുന്ന പെർക്സ് ആണ്, നമ്മുടെ ജോലിയുടെ പെർക്സ് ആണ് അതൊക്കെ. ഓക്കെ, നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് അവർ തരും, കുറച്ച് ടേം ഇൻഷുറൻസ് അവർ തരും, കുറേ ടേം ഇൻഷുറൻസ് അല്ലെങ്കിൽ ലൈഫ് ഇൻഷുറൻസ് ആ ഒരു കേസൊക്കെ അവർ തരും. അതുപോലെ തന്നെ ചില ആളുകളാണെങ്കിൽ വെഹിക്കിളിൻ്റെ ഇൻഷുറൻസ്, മെയിൻ്റനൻസ്, ഫ്യൂവൽ ഈ കാര്യങ്ങളെല്ലാം അവരെടുക്കും, വെഹിക്കിൾ നമ്മൾ എടുക്കണം, അങ്ങനെയുള്ള ഓഫേഴ്സൊക്കെ തരുന്ന കമ്പനി ഉണ്ട് കേട്ടോ. അപ്പം ഈ കാര്യങ്ങളെല്ലാം ഇൻഡിപെൻഡൻറ്റ് ഫ്രം the employer, നമ്മൾ ജോലി വിടുന്നതിന് മുന്നേ ഈ കാര്യങ്ങളെല്ലാം എംപ്ലോയറിൽ നിന്നും ഇൻഡിപെൻഡൻ്റ് ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം എംപ്ലോയറിൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജോലി വിടുകയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്നും നമുക്ക് സാറ്റിസ്ഫാക്ടറി ആയി ഉണ്ടായിരിക്കുകയില്ല. ഓക്കെ, അപ്പോൾ ഈ കാര്യം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഞാൻ നോട്ട്സിൽ എന്തെല്ലാമാണ് എഴുതിയിരിക്കുന്നത്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കൺസെപ്റ്റ്സ് ആണ്. Keep your investment and insurance separate, no ULIPs. അതായത് യൂലിപ്സ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഇല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിനെപ്പറ്റി പഠിക്കുക. യൂലിപ്സ് പോലെയുള്ള പ്ലാൻസ്, അതായത് ഇൻഷുറൻസും ഇൻവെസ്റ്റ്മെൻറ്റ് ക്ലബ്ബ് ചെയ്തിട്ടുള്ള പ്ലാൻസ് അത്ര നല്ലതല്ല എന്നാണ് റെക്കമെൻഡേഷൻ. നിങ്ങളുടെ ഫൈനാൻഷ്യൽ അഡ്വൈസറോട് നിങ്ങൾ പോയി ചോദിക്കുക, അവർ കറക്റ്റായിട്ടുള്ള ഉത്തരം പറയാം. അല്ലെങ്കിൽ ഗൂഗിൾ ജസ്റ്റ് സെർച്ച് ചെയ്താൽ അത് why is it എന്നുള്ളത് എന്താണ്, ഇതെൻ്റെ കൺസെപ്റ്റാണ്, ഒരു തിയറിയാണ്. ഇൻഷുറൻസും ഇൻവെസ്റ്റ്മെൻറ്റ്സും വളരെ സെപ്പറേറ്റ് ആയിട്ട് വെക്കുക. ഓക്കെ, അതിനുശേഷം തൊട്ട് താഴെ ഞാൻ എഴുതിയിട്ടുണ്ട് consider critical illness policy. Critical ഇൽനെസ്സുകൾ നമുക്ക് വന്നു കഴിയുമ്പോൾ അതിലെ നമുക്ക് അറ്റാക്ക് ചെയ്യാനുള്ള അല്ലെങ്കിൽ അതിലെ നമുക്ക് നമ്മുടെ ലൈഫ് തന്നെ മാറി മറിയാവുന്ന ക്രിട്ടിക്കൽ ഇൽനെസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കവർ ചെയ്യാനുള്ള പോളിസീസ് നമുക്കുണ്ടോ, അത് നമ്മൾ ഇൻഷുറൻസിൽ കവേർഡ് ആണോ? അത് ചിലപ്പം ടേം ഇൻഷുറൻസിൽ നമുക്ക് കവേർഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസിൽ കവേർഡ് ആയിരിക്കാം. ഈ ടോപ്പിക്കിനെ പറ്റി അല്ലെങ്കിൽ ഈ കാര്യത്തെപ്പറ്റി വളരെയധികം ഒരു അറ്റൻഷൻ കൊടുക്കുക. ഓക്കെ, വെഹിക്കിൾ ആണെങ്കിൽ കൺസിഡർ ഫുൾ കവർ ഇൻഷുറൻസ്. അത് ഡിപ്പെൻഡ്സ്, I mean നിങ്ങൾക്ക് എന്താണോ കൺസിഡറേഷൻ. ഫുൾ കവറും തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉണ്ടല്ലോ, വെറുതെ ബെയർ ലീഗൽ മിനിമം പോകാതെ ഫുൾ കവർ ഇൻഷുറൻസും കവർ ചെയ്യാനായിട്ട് ജസ്റ്റ് ഒരു റെക്കമെൻഡേഷൻ ആണ് കേട്ടോ. ഓക്കെ, അതിനുശേഷം അടുത്ത പോയിന്റിലേക്ക് പോകാം. Do I have emergency expenses for at least 6 months? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ടോപ്പിക്കാണ്. Quit or not, you must have this before anything else. Keep this money in liquid instruments. FD ആകാം, ബോണ്ട് ആകാം, സ്റ്റോക്സിൽ ഇടാതിരിക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ഭയങ്കരമായിട്ട് ഫ്ലക്ച്വേറ്റ് ആയിരിക്കും. നിങ്ങൾക്ക് എമർജൻസി വരുമ്പോൾ ഈ ഫണ്ട് വിത്ഡ്രോ ചെയ്യാൻ പറ്റില്ല. വളരെ ലിക്വിഡ് ആയിട്ടുള്ള FDs recommended ആണ്, ബോണ്ട്സ് റെക്കമെൻഡഡ് ആണ്. അങ്ങനെയുള്ള കേസുകളിലേക്കൊക്കെ ഈ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുക. ഇതൊരു 6 മാസത്തെ മിനിമം നിങ്ങളുടെ എക്സ്പെൻസ്, നിങ്ങളുടെ ഫാമിലീൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ മിനിമം എക്സ്പെൻസ് ഒരു 6 മാസത്തിന് എപ്പോഴും നിങ്ങളുടെ കയ്യിൽ ലിക്വിഡായിട്ടിരിക്കാൻ എല്ലാവരും റെക്കമെൻഡ് ചെയ്യും. ഇതിനാണ് എമർജൻസി ഫണ്ട് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ക്വിറ്റ് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ ഈ ഫണ്ട് മസ്റ്റാണ്. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങളുടെ ഗോഡ് ഫോർബിറ്റ് എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 6 മാസത്തേക്ക് സാലറി വന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനെപ്പറ്റി ചിന്തിക്കാനുള്ള ഹൈ ടൈം ആണ്. ഓക്കെ, നിങ്ങളൊരു ക്വിറ്റ് ചെയ്യുകയാണ്, ബ്രേക്ക് എടുക്കുകയാണ് പ്ലാൻ എന്നുണ്ടെങ്കിൽ വളരെയധികം ചിന്തിച്ചിരിക്കേണ്ട ഒരു കാര്യമാണിത്. ഓക്കെ, നമ്മുടെ ഫൈനൽ പോയിന്റിലേക്ക് നമുക്ക് കടക്കാം. Do I have my non negotiable expenses covered for 1 or 2 years? അതായത് എന്തെല്ലാമാണ് നിങ്ങളുടെ നോൺ നെഗോഷ്യബിൾ എക്സ്പെൻസസ് എന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ കണ്ടുപിടിക്കുക. നിങ്ങളുടെ ഫുഡിനുള്ള എക്സ്പെൻസസ് ആകാം, റെൻറ്റഡ് ഹോം ആണെങ്കിൽ അതിനുള്ള എക്സ്പെൻസസ് ആകാം, അതുപോലെ തന്നെ ഡെയിലി കമ്മ്യൂട്ടിനുള്ള എക്സ്പെൻസസ് ആകാം, എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഫ്യൂവൽ എക്സ്പെൻസസ് ആകാം. മേലെ പറഞ്ഞ പോയിന്റ്സുകളെല്ലാം സോർട്ട് ഔട്ട് ആയതിനു ശേഷം ഈ എക്സ്പെൻസ് എത്രയാണെന്നുള്ളത് നിങ്ങളുടെ വർക്കിൽ ഇരുന്നുകൊണ്ട് തന്നെയാണ് കേട്ടോ ഈ എക്സ്പെരിമെൻറ്റ്, ഈ ചെക്ക് ലിസ്റ്റ് എല്ലാം ഫില്ല് ചെയ്യേണ്ടത്, ക്വിറ്റ് ചെയ്തതിന് ശേഷമല്ല. അപ്പം അതിനിടയ്ക്ക് നിങ്ങൾ കണ്ടുപിടിക്കുക എന്താണ് നിങ്ങളുടെ non negotiable expenses. For example, ഒരു ജിം മെമ്പർഷിപ്പ് ആകാം, അത് നോൺ നെഗോഷ്യബിൾ ആണ്. നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കൊടുക്കുന്ന ഇൻവെസ്റ്റ്മെന്റ്സ് ആണ്, അതൊക്കെ ഭയങ്കര ഒരു നോൺ നെഗോഷ്യബിൾ ആണ് കേട്ടോ. അങ്ങനത്തെ ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനത്തെ എക്സ്പെൻസസ് ഒക്കെ എന്താണെന്നുള്ളത് കണ്ടുപിടിക്കുക. അതിനെ മൾട്ടിപ്ലൈ ബൈ 12 ചെയ്യുക, ഒരു വർഷത്തെ കണ്ടുപിടിക്കുക. റെക്കമെൻഡേഷൻ 2 ഇയേഴ്സ് ആണ്, 1 year should be fine. അതായത് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ അല്ലെങ്കിൽ ബ്രേക്ക് അല്ലെങ്കിൽ ക്വിറ്റ് മിനിമം 1 ഇയർ നിങ്ങളുടെ കയ്യിൽ ക്യാഷായിട്ട് അല്ലെങ്കിൽ ലിക്വിഡായിട്ട്, ക്യാഷ് എന്നല്ല ലിക്വിഡായിട്ട് നിങ്ങളുടെ കയ്യിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ചെക്ക് ലിസ്റ്റുകളെല്ലാം എൻ്റെ ഒരു കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 90% ഈ ചെക്ക് ലിസ്റ്റിലെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കേസിൽ എത്രയാണെന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചെക്ക് ലിസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷൻ എത്രയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ താഴെ ലിങ്ക് ഉണ്ടാകും കേട്ടോ ഡിസ്ക്രിപ്ഷനിൽ, ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യുക, നിങ്ങൾക്ക് യൂസ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക. ജസ്റ്റ് ഒരു ചെക്ക് ലിസ്റ്റാണ്, ജസ്റ്റ് ഒരു എക്സ്പെരിമെൻ്റ് ആണ്. Find out how good your finances are. Okay, അതിനുശേഷം ഏറ്റവും താഴെ ഞാൻ പറയുകയാണെങ്കിൽ ആഡ് here, നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ വേണ്ടി ഈ excel sheet നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ഉപയോഗിച്ചോളൂ, നോ ഇഷ്യൂസ് അറ്റ് ഓൾ. ഓക്കെ, നമ്മുടെ വീഡിയോൻ്റെ ഫൈനൽ സെക്ഷനാണ് Preparation and Execution. നമ്മൾ Reasoning ചെയ്തു, അതിനുശേഷം നമ്മൾ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി അറ്റൈൻ ചെയ്തു, ഇനി നമ്മൾ എക്സിക്യൂട്ട് ചെയ്യാൻ പോവാണ്. അതിനുവേണ്ടി പ്രിപ്പറേഷൻസ് എന്തൊക്കെയാണ്? ഇതിനെ ഞാൻ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. കറേജ് ആൻഡ് ആറ്റിറ്റ്യൂഡ്, അതായത് നമ്മുടെ പാർട്ട് 1, അതായത് ഇതിന് നമ്മൾ മേലെയുള്ള സ്റ്റെപ്സ് റീസണിങ്ങും കൃത്യമായിട്ട് ചെയ്തു, അതുപോലെ തന്നെ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും കൃത്യമായിട്ട് ചെയ്തു എന്നുണ്ടെങ്കിൽ നമുക്ക് കറേജ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും. നമുക്ക് ആ ആറ്റിറ്റ്യൂഡ്, ഈ പ്രോബ്ലത്തോടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഈ ജോലിയോട് വിടുന്നതിനെ പറ്റിയുള്ള ആ ഒരു പ്രശ്നത്തിനോടുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ് കറക്റ്റ് ആകും. ആക്ച്വലി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ള പാർട്ടാണിത്. What is the worst thing that can happen? നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം, എന്താണ് what is the worst that can happen? അത് എന്ത് പറ്റും, കൂട്ടിപ്പോയാൽ എന്ത് പറ്റും, നമുക്ക് ചോദിക്കാനുള്ളതാണ്. നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം. റിസ്ക് എല്ലാം നമുക്ക് റിസ്ക് സാപ്പിടുற മാതിരി ഞാൻ എൻ്റെ ഫ്രണ്ടും പറയും, റിസ്ക് എല്ലാം നമുക്ക് റിസ്ക് തിന്നുന്ന പോലെയാന്ന് പറയും. ഓക്കെ, അതൊക്കെ നമുക്ക് ചോദിക്കാവുന്നുള്ളൂ. നമ്മുടെ most strongest and boldest version of our self എന്താണെന്നുള്ളത് നമുക്ക് നമ്മളോട് തന്നെ ചിന്തിക്കാം. ആ ഒരു സിറ്റുവേഷനിലേക്ക് അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് നമുക്ക് എത്താം. ഓക്കെ, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്, കറേജ് വരിക. ഇത് ചെറിയ ഡിസിഷൻ അല്ലല്ലോ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ റിസ്ക്കി ആയിട്ടുള്ള, വളരെ ധൈര്യം വേണ്ട ഒരു ഡിസിഷനാണ്. അതിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒന്ന് രണ്ട് വഴികളാണത്. ഓക്കെ, രണ്ടാമത്തെ നമ്മുടെ സെക്ഷനാണ് റിലേഷൻഷിപ്പ് വിത്ത് ഫെയിലിയേഴ്സ്. പരാജയങ്ങളുമായിട്ടുള്ള നമ്മുടെ റിലേഷൻഷിപ്പ് എന്താണ്?
നമുക്കൊരു പരാജയം വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡെസ്പായി ആകെപ്പെട്ട തകർന്ന് തരിപ്പണമായിട്ട് മൊത്തം നമ്മൾ കുഴഞ്ഞിരിക്കുന്ന ഒരാളാണോ? അതോ നമുക്ക് ആ പരാജയങ്ങളിൽ നിന്നും നമ്മൾ റിഫ്ലക്റ്റ് ചെയ്ത് ആ പരാജയത്തിന്റെ കാരണങ്ങൾ എന്തെല്ലാം നമുക്ക് കണ്ടുപിടിച്ച്, ഒരു പരാജയത്തിന് ഒരു ഫേസ് ഉണ്ടാവും, ഒരു സങ്കട ഫേസ് ഉണ്ടാവും. അതിന് ശേഷം നമ്മൾ ആ പരാജയത്തിന്റെ കാര്യങ്ങളെല്ലാം കാരണങ്ങളെല്ലാം ഡിസ്കസ് ചെയ്ത് ഒന്ന് റിഫ്ലക്റ്റ് ചെയ്ത്, ഡിസ്കഷൻ അല്ല, റിഫ്ലക്റ്റ് ചെയ്ത് ഒന്ന് എഴുതി വെച്ച് എന്താണ് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്ന ഒരാളാണോ നിങ്ങൾ? ഏതാളാണ് നിങ്ങൾ? എന്താണ് നിങ്ങൾ പരാജയങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പ്? നിങ്ങളൊന്ന് ആലോചിക്കാവുന്നുള്ളൂ. നിങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്ന നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന ഫോർ എക്സാമ്പിൾ ഒരു ഹാർട്ട് ബ്രേക്ക് ആകാം, ഒരു ഫൈനാൻഷ്യൽ പ്രോബ്ലം ആകാം, നിങ്ങളുടെ വർക്കിലേക്കുള്ള പ്രോബ്ലം ആകാം. അപ്പോൾ തന്നെ നിങ്ങൾ അനലൈസ് ചെയ്യുന്ന ചിലപ്പോൾ നിങ്ങൾക്ക് ശരിയൊന്നും വരില്ല. കുറച്ച് നാളുകൾക്ക് ശേഷം ആ പ്രശ്നങ്ങളെല്ലാം ഒന്ന് അടങ്ങി കെട്ടടങ്ങിയ ശേഷം നിങ്ങളൊന്ന് ആലോചിക്കുക, എന്താണ് ആ പ്രശ്നങ്ങൾ അവോയ്ഡ് ചെയ്യാൻ നമുക്ക് ചെയ്യാമായിരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ഈസിയായിട്ട് കണ്ടുപിടിക്കാവുന്നുള്ളൂ. വലിയ വലിയ കൺസെപ്റ്റ്സ് ഒന്നുമല്ല. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ റിസ്കി മൂവാണ് എടുക്കാൻ പോകുന്നത്. നിങ്ങൾ ജോബ് ക്വിറ്റ് ചെയ്യാൻ പോകണം, അല്ലെങ്കിൽ ബ്രേക്ക് എടുക്കാൻ പോകണം, അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് റിസ്കി ഒരു മൂവ് എടുക്കാൻ പോവാണ്. അത് ഫെയിൽ ആകാം. അത് ഫെയിൽ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ബ്ലെയിം ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമൊന്നുമില്ല. You have to understand എന്താണ് അതിനകത്ത് ഫെയിൽ ആയത്. ഞാൻ പറഞ്ഞല്ലോ, ഇതെൻ്റെ രണ്ടാമത്തെ ബ്രേക്കാണ്. ആദ്യത്തെ ബ്രേക്ക് ഫെയിൽ, പാർഷ്യൽ ഫെയിൽ എന്ന് പറഞ്ഞാൽ പറയാം, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അധികം. പക്ഷേ അതിനകത്ത് വിൻസ് ഉണ്ടായിരുന്നു, എന്തെല്ലാം നല്ല കാര്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നു, എന്തെല്ലാമാണ്. അതുകൊണ്ടാണ് എനിക്ക് ഇപ്പം രണ്ടാമത് ഈ ബ്രേക്ക് എടുക്കാൻ പറ്റിയത്. അതിൽ നിന്നും ലെസൺസ് ഉൾക്കൊണ്ട്. അപ്പം good relationship with failures important ആണ്. ഓക്കെ, അടുത്തത് ഗോൾസ് ആൻഡ് പ്ലാൻസ്. വളരെ സിമ്പിളാണ്. എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്ക് എന്തെല്ലാമാണ് പ്ലാൻസ് ഉള്ളത്. പക്ഷേ വലിയ വലിയ 20 വർഷം 30 വർഷത്തെ പ്ലാൻസ് ഒന്നും ഉണ്ടാകാതിരിക്കുക. പ്രോസസ് ബേസ്ഡ് ഗോൾസ് ഉണ്ടാക്കുക. അതായത് നിങ്ങളുടെ കൺട്രോളിൽ നിൽക്കുന്ന ഗോൾസ്. ഒരാഴ്ച ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം ചെയ്യും, അല്ലെങ്കിൽ ഡെയിലി ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് 45 minutes 1 hour 45 minutes ഞാൻ ഇന്നിന്ന കാര്യങ്ങളെല്ലാം ചെയ്യും, ഇതെല്ലാം ഞാൻ ചെയ്യും, ഇതാണ് എൻ്റെ പ്ലാൻസ്. ഇങ്ങനെ നിങ്ങളുടെ കൺട്രോളിൽ നിൽക്കുന്ന ഗോൾസ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഗോൾസ്, റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾസ് എന്നൊക്കെ പറയില്ലേ, ഇത് കാര്യങ്ങൾ എടുക്കുക. ഓക്കെ, ആ ഗോൾസ് നിങ്ങൾ സെറ്റ് ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ പ്ലാന് നിങ്ങൾ സെറ്റ് ചെയ്യുക. സിമ്പിളാണ്. നാലാമത്തെ സെക്ഷൻ വളരെ ഇമ്പോർട്ടൻറ്റ് സെക്ഷൻ, വളരെ important section, close the doors slowly എന്ന് പറയും. അതായത് നിങ്ങൾ ക്വിറ്റ് ചെയ്യുമ്പോൾ അടിയുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി പണിയെടുക്കാതെ ഭയങ്കരമായിട്ട് ക്വിറ്റ്, ഭയങ്കരമായിട്ട് റഫായിട്ട് നിങ്ങളുടെ വർക്ക് എൻവയോൺമെൻറ്റിൽ നിന്നും ഇറങ്ങാതിരിക്കുക, വർക്ക് പ്ലേസിൽ നിന്നും ഇറങ്ങാതിരിക്കുക. ഇപ്പോൾ world is very small, world is very small. നിങ്ങളുടെ മാനേജേഴ്സ് വേറെ കമ്പനീൻ്റെ മാനേജേഴ്സിൻ്റെ ഫ്രണ്ട്സ് ആയിരിക്കും. ഇവർ തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടോ. നിങ്ങൾ ഈ കമ്പനി വിട്ട് നിങ്ങൾക്ക് ഗോഡ് ഫോർബിഡ് വേറൊരു കമ്പനി പോകണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബ്രേക്ക് കഴിഞ്ഞിട്ട് തിരിച്ച് കയറണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ വേറൊരു കമ്പനിയിലേക്ക് ചെന്ന് കഴിയുമ്പം, ഇപ്പോൾ ഒക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ റെഫറൻസ് ഒക്കെ കൊടുക്കണം. അവർ പഴയ HR-നെ വിളിച്ച് ചോദിക്കും, ഇതൊക്കെ ഇവരൊക്കെ ഫ്രണ്ട്സാണ്, അപ്പർ മാനേജ്മെന്റ് അല്ലേ, സ്മോൾ വേൾഡാണ്, world travels very fast. Okay, ഡോർസ് എല്ലാം ക്ലോസ് ചെയ്യുക, സ്ലോ ആയിട്ട് ക്ലോസ് ചെയ്യുക. ഓക്കെ, കൊട്ടി അടയ്ക്കാതിരിക്കുക. എപ്പോഴാണ് നമുക്കത് തിരിച്ച് ഓപ്പൺ ചെയ്യേണ്ട വരിക എന്ന് നമുക്കറിയില്ലല്ലോ. അതുപോലെ തന്നെ നമ്മൾ പോകുന്നതിന് മുന്നേ നമ്മുടെ കൊളീഗ്സുമായിട്ടുള്ള നല്ല പേഴ്സണൽ ആയിട്ടുള്ള നല്ല നല്ല റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുക. അതായത് നെറ്റ്വർക്കിംഗ് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ നല്ല നെറ്റ്വർക്കിംഗ് ഹാബിറ്റ്സ് ഒക്കെ ഡെവലപ്പ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ സീനിയർ മാനേജ്മെൻറ്റുമായിട്ട് നന്നായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാക്കുക. തിരിച്ച് നമുക്ക് വരേണ്ടി വന്നു കഴിഞ്ഞാൽ, ജസ്റ്റ് ഇൻ കേസ് തിരിച്ച് വരേണ്ടി വന്നു കഴിഞ്ഞാൽ, ക്വിറ്റ് ചെയ്തിട്ട് തിരിച്ച് വരേണ്ടി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബ്രേക്ക് എടുത്തിട്ട് തിരിച്ച് വരേണ്ടി വന്നു കഴിഞ്ഞാൽ, they have to accept us, അല്ലെങ്കിൽ അവർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യണം. ആ ഒരു മോഡിലേക്ക് ചെയ്യുക. ഞാൻ ചെയ്തൊരു സീക്രട്ട് പരിപാടിയുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു ഞാൻ പോവുകയാണ്, ഇന്ന സ്ഥലത്ത് എനിക്ക് ബ്രേക്ക് വേണമെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ അവരോട് പറഞ്ഞു ഇന്ന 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 ടൈം പീരീഡ് എനിക്കുണ്ട്, ഈ കാര്യങ്ങളെല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞു. അതിന് ആ ഒരു ടൈം പീരീഡിൽ, ആ ഒരു പർട്ടിക്കുലർ ഒരു 2 2 3 4 5 മന്ത്സിൽ, അവസാനത്തെ ഒരു 5 മന്ത്സിൽ ഞാൻ ശരിക്കും വർക്ക് ചെയ്തു. അതായത് ഞാൻ എക്സ്ട്രാ എഫേർട്ട് ഇട്ടിട്ട് അവർ പറയുന്നതിനേക്കാളും ഓവർ ഡെലിവർ ചെയ്തു ആക്ച്വലി എൻ്റെ വർക്കിൽ. സോ ഇവൻച്വലി ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പം I held my head high. അതുപോലെ തന്നെ എൻ്റെ ടീം അല്ലെങ്കിൽ എൻ്റെ മാനേജേഴ്സിന് they appreciated me for my efforts. ഞാൻ ബാക്കി ആളുകൾ ചെയ്യാത്ത കാര്യങ്ങളെല്ലാം ചെയ്തു എൻ്റെ ആ ഒരു ഫൈനൽ ഞാൻ ബ്രേക്ക് എടുക്കുന്നതിന് തൊട്ട് മുന്നത്തെ കാര്യങ്ങൾ. So I am pretty confident that ഞാൻ തിരിച്ചു പോയി കഴിഞ്ഞാൽ, എൻ്റെ കമ്പനിയിലേക്ക് ഞാൻ തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ they will happy അവരെ ആയിട്ട് അവരെന്നെ welcome ചെയ്യും. അതെനിക്ക് ഷുവറാണ്. ഓക്കെ, അപ്പം ഈ മുന്നേ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ലോങ് ആയോ നമുക്ക് എഡിറ്റിങ്ങിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ. ലോങ് ആയി പോയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ടൈം വർത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഒരു ബ്രേക്ക് എടുക്കാൻ പ്ലാൻ ഉണ്ടോ? ഒരു ജോബ് ക്വിറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടോ? എന്തെല്ലാമാണ് നിങ്ങളുടെ കൺസേൺസ്? നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടോ? ഈ excel sheet നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ? കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ, ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുമല്ലോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? എന്താണ് നിങ്ങൾക്ക് ഉള്ള സംശയങ്ങൾ? ഇതൊക്കെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സുലാൻ മാസലാമ, ടേക്ക് കെയർ, ബൈ.